ഇന്നലത്തെ ലാലേട്ടൻ്റെ എപ്പിസോഡ് പ്രേക്ഷകർ വിചാരിച്ചത്ര അല്ലെങ്കിൽ ആഗ്രഹിച്ചത്ര ഫയറായില്ല. ഷാനവാസ് തിരിച്ചു വന്നില്ല. എങ്കിൽ പോലും ഇന്നലത്തെ ദിവസം ഒരുപാട് സംതൃപ്തി തരുന്ന കാര്യങ്ങളുണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് അനുമോളുടെ വിഷയത്തിൽ anumol ലാലേട്ടനോട് കൃത്യമായിട്ട് സംഭവിച്ച കാര്യങ്ങൾ, ഇപ്പോൾ ആദ്യത്തെ ആ വെള്ളമൊഴിച്ച സംഭവമാണെങ്കിലും പിന്നെ വെസലിൽ ഈ ഷാനവാസിൻ്റെ ആ സംഭവത്തിൽ എന്താണ്, എവിടെയാണ് തുടക്കമെന്ന്, അക്ബറിലാണ് തുടക്കം എന്നുള്ളത് കൃത്യമായിട്ട് പറയാൻ അനുമോൾക്ക് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ aneeshും കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതായത് പുള്ളി പിന്നെ ആസ് യൂഷ്വൽ എപ്പോഴും aneeshനോടൊരു ഒരു സ്പേസ് ലാലേട്ടൻ കൊടുക്കാറുണ്ട്, ചോദിക്കാറുണ്ട്. പുള്ളി കൃത്യമായിട്ട് പോയിന്റുകൾ പറയുന്ന അറിഞ്ഞുകൊണ്ട് തന്നെയാണെന്ന് അത് നമുക്ക് കണ്ടാൽ മനസ്സിലാവും. കാരണം പുള്ളി നേരിട്ട് കണ്ട അല്ലെങ്കിൽ ഇടപെട്ടിട്ടുള്ള കാര്യങ്ങളിൽ കൃത്യമായിട്ടുള്ള പോയിന്റുകളായിരിക്കും പുള്ളി പറയുന്നത്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ എനിക്ക് വല്ലാത്ത സന്തോഷം തോന്നി. കാരണം anumol അന്ന് ലാലേട്ടൻ വഴക്ക് പറഞ്ഞതിന് ശേഷം പിന്നെ എന്തെങ്കിലും പറയുമ്പം ലാലേട്ടൻ ഇങ്ങനെ എടുത്തെടുത്ത് ഇൻട്രപ്റ്റ് ചെയ്യുമ്പം anumol tension അടിച്ച് പോവാറുണ്ട്, കൃത്യമായിട്ട് പോയിന്റുകൾ പറയാൻ പറ്റാതെ പോവാറുണ്ട്. അത് നമുക്ക് പലപ്പോഴും അല്ലെങ്കിൽ ഇപ്പം അക്ബർ അവരെ പോലുള്ളവർ ഇൻട്രപ്റ്റ് ചെയ്യുമ്പം അതിൽ ഇതാവാറുണ്ട്. പക്ഷേ ഇന്നലെ anumol പറഞ്ഞു വരുമ്പം തന്നെ കൃത്യമായിട്ട് പോയിന്റുകൾ പറഞ്ഞു പോകുമെന്ന് വിചാരിച്ചിട്ട് അക്ബർ ഇടപെടാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ anumol അതിൽ വീഴുന്നില്ല. anumol കൃത്യമായിട്ട് പറഞ്ഞു എനിക്ക് സ്പേസ് വേണം സംസാരിക്കാൻ. അത് കഴിഞ്ഞ് വീണ്ടും അക്ബർ ഇടപെടാൻ തുടങ്ങുമ്പോൾ ലാലേട്ടൻ തന്നെ അവസരം കൊടുത്തു അനുമോൾക്ക്. എനിക്കത് ഒരുപാട് സന്തോഷം തോന്നി. anumol കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും ആ സംഭവങ്ങളുടെ തുടക്കം അക്ബറിലാണെന്ന് പറയാനും അനുമോൾക്ക് സാധിച്ചു. ആ കാര്യങ്ങൾ പിന്നെ ആ ഷാനവാസിൻ്റെ ഡ്രാമയല്ല, ഷാനവാസ് വീണ് കിടക്കുമ്പോൾ ഷാനവാസിനുണ്ടായിരുന്ന ആ ഫീലിങ്സ് aneeshിന് എങ്ങനെയാണ് ഫീൽ ചെയ്തത്, ഷാനവാസിനുണ്ടായിരുന്ന ആ മുഖമൊക്കെ ഷിവർ ചെയ്യുന്ന അല്ലെങ്കിൽ ഷാനവാസിൻ്റെ ബോഡി വെയിറ്റ് കൂടുന്ന, ഷാനവാസിൻ്റെ ശരീരം തളർന്നു പോകുന്ന ആ അവസ്ഥ aneeshിന് ഫീലായതാണ് അത് കൃത്യമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാൻ aneeshിന് സാധിച്ചിട്ടുണ്ട്. aneesh മാത്രമാണ് അതിൽ കൃത്യമായിട്ട് ആ സമയത്തൊരു കണ്ടന്റ് ഉണ്ടാക്കാൻ പോകാതെ കൃത്യമായിട്ട് ആ കാര്യങ്ങൾ ചെയ്തതെന്ന് ലാലേട്ടൻ എടുത്തു പറയുകയും ചെയ്തു. അങ്ങനെ aneeshും അനുമോളും ഇന്നലെ കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞ് എനിക്കത് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. ഇന്നലെ അവരുടെ ദിവസമായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? അങ്ങനെ തോന്നുന്നില്ലേ? ഇന്നലെ സത്യത്തിൽ അവരുടെ ദിവസം തന്നെയായിരുന്നു. ഒരുപാട് കാലമായിട്ട് അനുമോൾക്ക് കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞാൽ എന്താ എന്ന് ഞാൻ ആലോചിച്ചിട്ടുണ്ട്. പിന്നെ അവർ ഭയങ്കരമായിട്ട് ഇൻട്രപ്റ്റ് ചെയ്ത് അനുമോൾക്ക് സ്പേസ് കൊടുക്കാതിരുന്നിട്ടുണ്ട്. അതിലൊക്കെ ഒരുപാട് സങ്കടം തോന്നിയിട്ടുണ്ട്. പക്ഷേ ഇന്നലെ എനിക്ക് ആ സങ്കടം മാറി. കൃത്യമായിട്ട് സ്പേസ് ചോദിച്ച് മേടിച്ച് തന്നെ കൃത്യമായിട്ട് അനുവിനത് പറയാൻ സാധിച്ചു. അതുപോലെ തന്നെ aneeshും കൃത്യമായിട്ട്, aneesh പിന്നെ കൃത്യമായിട്ട് aneeshിനെ ആർക്കും മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റാത്തൊരു വ്യക്തിയാണ്. പുള്ളി കണ്ടതിലും കേട്ടതിലും ഇനിയിപ്പം ഫ്രണ്ടായിക്കോട്ടെ, ഇനിയിപ്പം ഇഷ്ടമുള്ള ആൾക്കാരായിക്കോട്ടെ, ഇഷ്ടമില്ലാത്ത ആൾ, എല്ലാവരെയും ഈക്വലായിട്ട് ഓരോരുത്തരുടെ ഭാഗത്തു നിന്നും കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാനും അത് കൃത്യമായിട്ട് ലാലേട്ടൻ ചോദിക്കുമ്പോൾ കൃത്യമായിട്ടുള്ളൊരു ആൻസർ കിട്ടാൻ വേണ്ടിയാണ് aneeshിനോട് ചോദിക്കുന്നതെന്ന് എപ്പോഴും പലരും പലതും പറയും, ഉരുണ്ട് കളിക്കും, പല കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവിടെ അവസാനം aneesh എന്ന് പറഞ്ഞ് ലാലേട്ടൻ ചോദിക്കുമ്പോൾ തന്നെ നമുക്കൊരു അവസാനത്തെ ഒരു ആൻസർ, അതായത് aneesh എന്ന് പറഞ്ഞ് ലാലേട്ടൻ ചോദിക്കുമ്പം ലാലേട്ടന് അറിയാം. aneesh ഇനോട് ചോദിച്ചാൽ aneesh കൃത്യമായ കാര്യങ്ങളെ പറയുള്ളൂ. അതിൽ വളച്ചൊടിക്കലുണ്ടാവില്ല, വെള്ളപൂശലുണ്ടാവില്ല, വെള്ളം ചേർക്കലുണ്ടാവില്ല, കള്ളം ചേർത്തിട്ടുണ്ടാവില്ല. അത് ശരിക്കും പറഞ്ഞാൽ aneesh ഇൻ്റെ ഒരു ക്വാളിറ്റിയാണ്. ആ ക്വാളിറ്റി തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് എനിക്ക് ലാലേട്ടൻ എപ്പോഴും ലാലേട്ടന് അവസാനം ശരിയായ കാര്യം അറിയാൻ വേണ്ടി, ലാലേട്ടൻ പലതും കാണുന്നില്ലല്ലോ, കൃത്യമായിട്ട് എനിക്ക് കാര്യങ്ങൾ അറിയണമെന്ന് ചിന്തിച്ച് ലാലേട്ടൻ aneesh ഇനോട് ചോദിക്കുന്ന പോലെ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. എന്തായാലും ഇന്നലെ അവർ രണ്ടുപേരും പൊളിച്ചു എന്ന് തന്നെ വേണം പറയാൻ. പിന്നെ ലാലേട്ടൻ അവസാനം ചോദിച്ചു ഇനി എന്ത് ചെയ്യണം എന്നുള്ള, നെവിൻ്റെ കാര്യത്തിൽ ഇനി എന്ത് ചെയ്യണമെന്ന് aneesh ഇനോട് ചോദിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ അതിന് aneesh കൊടുത്ത മറുപടി കൃത്യമായിരുന്നു. aneesh ഇപ്പം എന്ത് ചെയ്യാനാണ്, അവിടെ ബിഗ് ബോസ് ഇന്റർനാഷണൽ ഷോയുടെ ആൾക്കാരല്ലേ അതിൻ്റെ കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത്. പിന്നെ അത് കഴിഞ്ഞ് ചോദിക്കേണ്ട വ്യക്തി ഷാനവാസാണ്. ഷാനവാസിനോടാണ് ചോദിക്കേണ്ടത്. അവിടെയും കൃത്യമായിട്ട് ഇതിനൊരു മറുപടി പറയാൻ എനിക്ക് അറിയില്ല, അല്ലെങ്കിൽ ഞാൻ ആളല്ല എന്ന് തന്നെയാണ് aneesh പറയുന്നത്. അതും ലാലേട്ടന് മനസ്സിലാവുന്നുണ്ട്. ലാലേട്ടൻ ആ ശരി എന്നാൽ ഞാൻ മറുപടി പറഞ്ഞോളാം എന്ന് പറഞ്ഞിരിക്കുന്നു. എനിക്ക് ഒത്തിരി ഇഷ്ടമായി ഇന്നലെ aneesh ഇനെയും anumol എയും എനിക്ക് എപ്പിസോഡിൽ ഭയങ്കര ഇഷ്ടമായി. ഇങ്ങനെ കാര്യങ്ങൾ പറയുന്ന രണ്ട് നല്ല ഗെയിമേഴ്സ്. ഇപ്പം സത്യം പറഞ്ഞാൽ അവിടെ ഉള്ളതിൽ ഏറ്റവും ബെസ്റ്റ് ടോപ്പ് 2, അതായത് എൻ്റെ മനസ്സിൽ ഇപ്പോഴത്തെ ടോപ്പ് 2 അവരാണ്. ഇപ്പോഴത്തെ നല്ല ഇനി അത് മാറാനും പോകുന്നില്ല. അവർക്ക് ഇന്നലെ ഒരു സ്പേസ് കിട്ടി, കാര്യങ്ങൾ പറയാനുള്ള ഒരു അവസരം കിട്ടി എന്നുള്ളൊരു അവരിഷ്ടപ്പെടുന്ന ഒരു വ്യക്തി എന്നുള്ളതിൽ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങൾക്ക് ഈ കാര്യത്തിലൊക്കെ എന്താണ് പറയാനുള്ളത്? കമൻറ്റ് ചെയ്യണേ. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.